ഇനി അവളെ വിടുവോ ഇവിടെ ഞങ്ങൾ ഇത്രയും നാൾ ഞങ്ങൾ സഹിച്ചില്ലേ
ഇനി നിന്നെ അല്ലേ
ആ പറ
ആ നീ അവളെ കെട്ട്.
ദാ, നീ ആയിക്കോ.
അതെന്റെ പ്രശ്നമില്ല നീ എന്റെ ഭർത്താവാ നീ എന്നെ ഒഴിഞ്ഞിട്ടില്ല നീ ഏ അത് അന്തസ്സായിട്ട് പറയണടാ ഇവള് മെനഞ്ഞാന്ന് വേറെ എന്തെങ്കിലും കൂടെ ഉണ്ടായിരുന്നടാ.
എനിക്ക് നിന്നെ വേണ്ട വേണ്ട എനിക്ക് വാ മാറി എനിക്കറിയണ്ട നീയാ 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 നീ അന്നേരം ആരെയൊക്കെ പൈസ മേടിച്ചു ഏ?
സേഫ്റ്റി ടാങ്കോ സേഫ്റ്റി ടാങ്കോ ഒന്നോ രണ്ടോ ആവട്ടെ ഇതെത്രയായി ആരേന്ന് ഇവള് പറഞ്ഞാ അറിയാമോ ഇവള് പറഞ്ഞാ അറിയാമോ അതെന്റെ അതെന്റെ എന്റെ വില പക്ഷേ അത് ഒരുത്തനെ ഞാൻ പെട്ടാൻ തീരുമാനിച്ചിട്ടില്ല.
ഏ? ആര് പറഞ്ഞു തന്നാലും എന്തുവാ ആര് പറഞ്ഞ നിന്റെ കഴിവോ ഇപ്പൊ ഇപ്പൊ കൊണ്ടു നടക്കുന്നവരെ ഏത്? എന്നാ ഞാൻ പറയാ ഞാൻ ഇവിടെ കെട്ടാൻ പോവാ
ഇങ്ങനെ പണ്ടാ
ആളേക്കുന്നു
വാ.
നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു വണ്ടി വീട്ടിൽ പോട്ട് പോയപ്പോ നമ്മളെ വീട്ടിൽ ആ താക്കോല്
ശരി, എന്റെ വണ്ടിയാ താക്കോൽ നിങ്ങളെന്തിനാ താക്കോല് ടാക്സി വിളിക്ക് വണ്ടി ഓടിക്കൊണ്ടത് എനിക്കറിയാം
എന്തിനാ വാ എന്റെ കൂടെ വാ ഞാൻ എടുത്തുതരാം വണ്ടി ആ.
താക്കോല് വേണം വീട്ടിലാ വീട്ടിൽ പറ്റത്തില്ല മോനെ
നീ ടോർച്ച് ഇടുക ഈ ടോർച്ച് ഇടുക
എന്നാ വേണ്ട തരത്തില്ല
വേണ്ട നേരെ വേണ്ടത് പോയാ മതി മതി അവളെ പോയിട്ട്.
മാറി ഇവിടെ ഇരിക്കാം. ഇവിടെ ഇരിക്കാം. ഇവിടെ
വണ്ടി തരാൻ പറ അല്ലെങ്കിൽ ഞാൻ അതിനെ കൂട്ടും
വണ്ടി ഇവിടെ ഇരിക്കില്ല നീ വന്ന് എടുത്തേക്ക് എടുത്തു താക്കോൽ അവിടെ വെച്ചാ വണ്ടി വണ്ടി എടുത്തോണ്ട് പോകും.
ഞങ്ങളിവിടെ ഫസ്റ്റിലേ നോക്കിയത് വണ്ടിയാ നീ വീട്ടിലെ താക്കോൽ കൊണ്ട് നീ എന്തിനാ ഇവിടെ വന്നത്?
വീട്ടിൽ വെച്ചാ ഏത് വീട്ടിൽ വെച്ചാ താക്കോൽ എടുത്തു പോകും.
ഏ?
നീ മാറി നീ ആര് താ- മാറി
ഏ? ദാ, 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 ഇരിക്കടാ. ഇരിക്കടാ, ഇരിക്കടാ. ദേ, ദേ, ദാ, ഇവിടെ വാ.
എന്റെ ദേഹത്തോടെ വിട്.
നിനക്ക് തൊടാനുള്ള യോഗ്യതയില്ല
ദാ.
ഏയ്.
എന്റെ ദേഹത്തൊന്നും തൊടല്ലേ
ഇവിടെ അടിക്കുന്നെ.
ഏ?
ഇവിടെ അടിക്കുന്നെ. നോവോ.
നോ നോ നീ അതിൽ നിന്ന് കൊള്ളത്തേ ഉള്ളവള് കൊള്ളത്തേ ഉള്ളവള്
നോവോ. നോവോ. എടാ, രതീഷേ, ഏ? അവള് പതിനാറ് കുന്ന കയറ്റിയതാ അവളെ കൊണ്ടു ഏ?
സാരമില്ല അപ്പൊ നീയോ നീയാ
ആയിക്കോട്ടെ നിന്റെ കൂടെ വന്നിട്ടല്ലേ
ഞാൻ ഇടിച്ചാ ഒരു മലയാളം കൊല്ലും.
ഏ ഏത് ബോംബ്
മാമനെ
ആ മാമനെ വിളിച്ചാ ദാ, ദാ, ഇത്രയും കയ്യിലേറ്റം അവളെ ചെയ്ത്
ദാ, ദാ, ദാ.
ആ.
ഏ അവിടെ നിന്റെ നിന്റെ കൂടെ തന്നെ ഇപ്പോഴും അവള് വേറെ ഭർത്താവിനെ കൊണ്ടുവന്നില്ല പക്ഷെ നീയാണോ ചെയ്തത്
ഭർത്താവിനെ കൊണ്ട് തന്നെ അതട്ടെ ഇവൻ വന്ന് എന്നെ പാതിരാത്രി പിടിക്കാൻ ഏത്?
അതവൻ നിന്റെ കൂടെ ഉള്ള വൈരാഗ്യത്തിനായിരിക്കും വന്നത് അവനെ എന്തല്ല നീ പറഞ്ഞ് നീ പോലീസ് സ്റ്റേഷനിൽ എന്തെല്ലാം പറഞ്ഞ്
എന്റെ മുമ്പിൽ വെച്ചാണല്ലേ ഇവര് വണ്ടി പോയത് പാവിന്റെ അടുത്തൂടെ പോയത് ആദ്യേ.
ആയിക്കോട്ടെ നീ എത്ര ദിവസം പോയത് ദേ.